ആത്മാർത്ഥമായ സ്നേഹവും ആത്മവിശ്വാസവും നിങ്ങൾ എവിടെ കാണിച്ചാലും അവസാനം ദുഃഖിക്കേണ്ടി വരും. ഓരോ പുലരിയും ഒരു രണ്ടാമൂഴമാണ്. ഇന്നലകളിലെ തെറ്റ് തിരുത്താൻ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ടാമൂഴം. മറ്റുള്ളവരുടെ ഉള്ളു നോവിച്ച് ആര് എന്ത് നേടിയാലും നാളെ പതിന്മടങ്ങ് വില കൊടുക്കേണ്ടി വരും. പടർന്നു കയറാൻ ഒരു മരമല്ല, പിടിച്ചു നിൽക്കാൻ ഒരു താങ്ങാണ് പലർക്കും ആവശ്യം. അതിരുകൾ ആവശ്യമാണ്, അത് അഹങ്കാരമല്ല. അനുവദിക്കാതെ മറ്റൊരാളും നിങ്ങളിൽ അധികാരം കാണിക്കില്ല. സ്നേഹമുണ്ടെങ്കിൽ ഒന്നും ഭാരമായി തോന്നില്ല. സ്നേഹം ഇല്ലെങ്കിൽ എല്ലാം ഭാരമായി തോന്നും. മടുക്കുവോളം ആകരുത്, മരിക്കുവോളം ആകണം എല്ലാ ബന്ധങ്ങളും. ചേർത്ത് പിടിക്കാൻ നല്ലൊരു സ്നേഹമുണ്ടെങ്കിൽ, ആശ്വാസവാക്കുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ടാകാം എല്ലാവരുടെയും ജീവിതത്തിൽ. ആളുകളോട് ക്ഷമിക്കാൻ കഴിയുന്ന നല്ലൊരു വ്യക്തിയാകുക. എന്നാൽ അത്തരം വ്യക്തികളെ വീണ്ടും വിശ്വസിക്കുന്ന വിഡ്ഢിയാകാതിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ നിങ്ങളെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടത്തിൻ്റെ പകുതിയെങ്കിലും അവർക്ക് നിങ്ങളോടുണ്ടാകണം. നിങ്ങളുടെ മനസ്സിൽ ചിലർക്ക് വലിയ സ്ഥാനം കൊടുക്കുന്നത് കൊണ്ടാണ് അവർ നിസ്സാരമായി പറയുന്ന വാക്കുകൾ പോലും നിങ്ങളുടെ മനസ്സിൽ വേദന ഉണ്ടാക്കുന്നത്. കൂടെ ഉണ്ടായിരുന്നിട്ടും ശ്രദ്ധിക്കാതെ വിട്ടുകളയുന്നതിൻ്റെ വില മനസ്സിലാകണമെങ്കിൽ തിരിച്ചു കിട്ടാത്ത വിധം അതൊന്ന് നഷ്ടപ്പെടണം. ജീവിതത്തിലെ ദുഃഖങ്ങളെയോർത്ത് നിങ്ങൾ വിഷമിച്ചിരുന്നതുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. എന്നാൽ ഏതവസ്ഥയെയും തരണം ചെയ്യാനുള്ള മനസ്സോടുകൂടി ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങിയാൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ് വാക്കുകൊണ്ട് സ്നേഹിക്കാനും മനസ്സുകൊണ്ട് വഞ്ചിക്കാനുമുള്ള കഴിവ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദന സമ്മാനിക്കാൻ അവർക്ക് കഴിയും. പാലിക്കപ്പെടാൻ കഴിയാതെ പോകുമ്പോൾ വാക്കുകൾക്ക് അർത്ഥമില്ലാതെ പോകുന്നു. നിങ്ങളാൽ കഴിയാത്ത കാര്യങ്ങൾക്ക് വാക്ക് നൽകാതിരിക്കുക. മനുഷ്യരാണ്, പ്രകടിപ്പിക്കാത്തതൊന്നും ആരും തിരിച്ചറിയില്ല. ജീവിതം വളരെ ചെറുതാണ്. നിങ്ങളുടെ സ്നേഹം മുഴുവൻ ആർക്കും കൊടുക്കാതെ, ആരെയും കാണിക്കാതെ എടുത്തുവെച്ച് നാളെ അവർക്ക് കൊടുക്കാൻ നോക്കിയാൽ അത് സ്വീകരിക്കാൻ അവർ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുക. അടക്കിവെക്കുന്ന സ്നേഹത്തിന് ഒരു വിലയും ഉണ്ടാകില്ല.
കുടുംബത്തിനു വേണ്ടി സ്വന്തം ജീവിതം മറന്നുപോയ ഒരുപാട് പേരുണ്ട്. ഈ ത്യാഗം സൗകര്യപൂർവം മറക്കാനാണ് പലർക്കുമിഷ്ടം. അതുകൊണ്ട് തന്നെ അവനവന് വേണ്ടി കൂടി ജീവിക്കാൻ സമയം കണ്ടെത്തുക. ജീവിത പങ്കാളിയുടെ കുറവുകളിലേക്ക് നോക്കാതെ അവരുടെ നന്മകൾ മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ജീവിതം ആനന്ദകരമാകുന്നത്. ഒരിക്കലും നല്ല സമയത്തിനായി കാത്തിരിക്കരുത്. കിട്ടുന്ന സമയം നല്ലതിനായി തിരഞ്ഞെടുക്കുക. പല മുറിവുകൾക്കുള്ള മരുന്നാണ് സ്നേഹം. പക്ഷേ മരുന്നുകളൊക്കെ വിഫലമാകുന്നത് സ്നേഹം കൊണ്ട് മുറിവേൽക്കുമ്പോഴാണ്. ഒന്നിനും നിങ്ങളുടെ മനസമാധാനത്തെ കെടുത്താൻ കഴിയാത്ത വിധം ശക്തനായിരിക്കുമെന്ന് ശപഥം ചെയ്യുക. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതം ആർക്കും സാധ്യമല്ല. എന്നാൽ നിങ്ങൾക്ക് സ്വയം സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക എന്നത് സാധ്യമായ കാര്യമാണ്. Please like and share, subscribe my channel. Thanks for watching.